ഹലോ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ പ്ലാന്റ് കണ്ടിട്ട് നിങ്ങൾക്ക് പരിചയമുണ്ടോ? നമ്മുടെ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഞാൻ ഇട്ട രണ്ട് മദർ പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ വീണ്ടും ഞാൻ എന്താണ് ഈ വീഡിയോ ഈ ഒരു ആ വീഡിയോ ആയിട്ട് വന്നതെന്നല്ലേ, നിറയെ മൊട്ടുകളായിട്ട് ഒരുപാട് മദർ പ്ലാന്റ്സ് നമുക്ക് ഗാർഡനിൽ കിട്ടുമായിരുന്നു കേട്ടോ. അതിനൊക്കെ ശേഷം വെയിലൊക്കെ വേനലൊക്കെ വന്നിട്ട് ഇപ്പോഴാണ് വന്നത് മദർ പ്ലാന്റ്സ് എത്തി തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നേരത്തെ നമുക്ക് കിട്ടിയ സമയത്തൊന്നും തന്നെ ഞാൻ ഈ ഒരു ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ടില്ല. അതായത് നമ്മുടെ മൊട്ടുകൾ എണ്ണുന്ന ഒരു വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട് നമുക്കൊരു മത്സര വീഡിയോ പോലെ ഇത് വെച്ചാലോ, എത്ര മൊട്ടുകളുണ്ടെന്ന് എണ്ണി പറയുന്നതായിട്ടൊക്കെ ഒന്ന് വെച്ചാലോ. കാരണം ഞാൻ പലരുടെയും സെയിൽ വീഡിയോസിൽ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗാർഡനിലും വേണമെന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്, പക്ഷേ ചെയ്തിട്ടില്ല ഇന്ന് വരെ. അപ്പോൾ ഇത് ഒരു വലിയ മത്സര വീഡിയോ ഒന്നുമല്ല, അങ്ങനെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും തന്നെ കൊടുത്തിട്ടില്ല. ഞാനൊരു മദർ പ്ലാന്റ് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. അതും വളരെ ഡീപ്പായിട്ട് കുറേ നേരമൊന്നും ഞാനിത് വീഡിയോ ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഈ ഒരു പ്ലാന്റ് നോക്കിയിട്ട് എത്ര മുട്ടുകളുണ്ടെന്നൊന്ന് ഗസ് ചെയ്ത് പറയും. എണ്ണി പറയാനൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അതേ രീതിയിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. വേറെ വീഡിയോ എൻ്റെ കയ്യിലില്ല. ഈ ഒരു കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഇട്ടൊരു വീഡിയോ തന്നെ ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഏകദേശം എത്ര മുട്ടുകളുണ്ടെന്നൊന്ന് എണ്ണി പറയാൻ പറ്റുമോ എന്ന് നോക്കുക, അല്ലെങ്കിൽ ഒന്ന് ഗസ് ചെയ്യുക. അപ്പോൾ ഇതിലെങ്ങനെയാണ് സമ്മാനം കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, വലിയൊരു മത്സര വീഡിയോ ഒന്നുമല്ല, എനിക്ക് ജസ്റ്റ് ഒന്നും അങ്ങനെ ഒന്നും ചെയ്യാൻ തോന്നിയോണ്ടാണ്. നിങ്ങൾ വെറുതെ ഗസ് ചെയ്തോ എങ്ങനെയോ കമൻറ്റ് ചെയ്യുക. പക്ഷേ ഒരു കാര്യമുണ്ട്, ഫസ്റ്റ് കമൻറ്റ് ചെയ്യുന്ന ഞാൻ നോക്കുന്നുണ്ട്, ഇത് ഈ വീഡിയോ ഔട്ടായി കഴിഞ്ഞ് ഫസ്റ്റ് കമൻറ്റ് ചെയ്യുന്ന ആൾക്കേ സമ്മാനമുള്ളൂ കേട്ടോ. കൃത്യമായ ഉത്തരം ഫസ്റ്റ് കമൻറ്റ് ചെയ്യുന്ന ആൾക്ക് നമുക്കതിൽ ടൈം നോക്കി കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ആളെ ഞാൻ അവർ ജയിച്ചു എന്നുള്ള രീതിയിൽ പിൻ ചെയ്തിടും കേട്ടോ. പിൻ ചെയ്തിട്ട് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ അഡ്രസ്സ് കാര്യങ്ങൾ എൻ്റെ നമ്പറിലോട്ട് അയച്ചാൽ മതി. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഗസ് ചെയ്തോ എണ്ണിയോ പറയാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ആ ഒരു നമ്പർ അതിലോട്ട് കമൻറ്റ് ചെയ്തിടുക കേട്ടോ. അപ്പോൾ ആദ്യം ആരാണ് ഈ ആദ്യം ആരാണെന്ന് നോക്കാൻ കാര്യം, കമൻറ്റ് ചെയ്യുന്നത് ആരാണെന്ന് നോക്കാൻ കാര്യം, എൻ്റെ വീഡിയോ ഞാൻ കുറേ നാളുകളായിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ എല്ലാവർക്കും വരുന്നത് കുറവായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ വരുമ്പോൾ തന്നെ ആരാണ് കാണുന്നത് അതൊന്ന് കണ്ടുപിടിക്കാനാണ്, നമ്മൾ നോക്കിയിരുന്ന് കാണുന്ന ആൾ ആരാണെന്നോ കണ്ടുപിടിക്കാനാണ്. എൻ്റെ സ്ഥിരം വീഡിയോ വാച്ച് ചെയ്യുന്ന ആളാണെങ്കിൽ എനിക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്യുക. വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഈ പ്രാവശ്യം കുറച്ച് വ്യത്യസ്തമായ ചെടികളൊക്കെ വന്നപ്പോൾ, കൂടുതലും ക്ലൈമ്പിംഗ് റോസ് ഇതുപോലെ മദർ പ്ലാന്റ്സ് ഒക്കെ വന്നപ്പോൾ തീർന്നു പോയി. ഒന്നോ രണ്ടോ പ്ലാന്റ്സൊക്കെയാണ് വരുന്നത്. അപ്പോൾ കൂടുതൽ പേരും എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പ്ലാന്റ്സ് ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ സ്റ്റോക്ക് ഔട്ടായി എന്ന് പറയുമ്പോൾ അവരടുത്തതായിട്ട് അയക്കുന്നത് ഇനി വരുമ്പോൾ എന്നോട് പറയുമോ, അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സങ്കടമാണ്. ഇത് പണ്ട് തൊട്ടേ എനിക്കിങ്ങനെ മെസ്സേജ് വരുന്നത് കൊണ്ടാണ് നമ്മുടെ ചാനലിൽ പ്രീ ഓർഡർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. അത് പലർക്കും അറിയില്ലെന്ന് തോന്നുന്നു. നിങ്ങൾ ആലോചിക്കുക കേട്ടോ. എനിക്ക് ഈ വാട്സപ്പ് വഴി ഓർഡർ എടുക്കുമ്പോൾ നമുക്കല്ലാതെ വരുന്ന ഓർഡർ തരുന്ന ഇതും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന മെസ്സേജുകൾ പോലും നമുക്ക് ശ്രദ്ധയിൽപ്പെടാറില്ല. അതുകൊണ്ടാണ് അപ്ഡേഷൻ പോലെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് പ്ലാൻസ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നല്ലെങ്കിൽ വീഡിയോ കറക്റ്റായിട്ട് ഫോ വാച്ച് ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യുക. അല്ലാതെ ഓർത്ത് ഇന്ന ഒരു പ്ലാന്റ് എന്നോട് ഒരാൾ ചോദിച്ചല്ലോ എന്ന് പറഞ്ഞ് ഓർത്ത് അയാൾ അയാളുടെ നമ്പർ തപ്പി നമുക്ക് മെസ്സേജ് അയക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല. നമുക്ക് ഒരുപാട് നമ്പറുകൾ സേവ് ചെയ്ത് അങ്ങനെ ഇടാറുമില്ല കേട്ടോ ഫോണിൽ. ആവശ്യമുള്ള കുറച്ച് സ്ഥിരം വാങ്ങുന്ന കസ്റ്റമേഴ്സിനെ മാത്രമേ നമ്മൾ ഫോണിൽ അങ്ങനെ സേവ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നല്ലെങ്കിൽ പ്രീ ഓർഡർ വഴി പ്ലാന്റ്സ് ബുക്ക് ചെയ്തിടുക. പ്രീ ഓർഡർ വഴി ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെയറായിട്ട് വരുന്ന ആ പ്ലാന്റ് നമ്മൾ ആ ഓർഡർ ചെയ്ത ആൾക്കാണ് കൊടുക്കുന്നത്. സീൽ വീഡിയോയിൽ പോലും കൊണ്ടുവന്നിടില്ല. പ്ലാൻ ഇപ്പോൾ പ്രീ ഓർഡർ വഴി ഒരുപാട് പ്ലാന്റ്സ് ഓർഡർ ചെയ്ത ആളുകളുണ്ട്. നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള എത്ര പ്ലാന്റ്സ് കിട്ടുന്നുണ്ടെന്നറിയോ? ഓരോ ഓരോന്നൊക്കെയായിട്ട് നമുക്ക് കിട്ടുന്നത്. ആ പ്ലാന്റ്സ് നമ്മൾ അവർക്കാണ് കൊടുക്കുന്നത്. ഇനി കിട്ടാനുള്ളവരും ഉണ്ട്. അപ്പോൾ പ്രീ ഓർഡർ വഴി ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ അതിന് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അതുവഴി ബുക്ക് ചെയ്യാം. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യണം എന്നുള്ളൂ. പക്ഷേ ചില നിങ്ങൾ ഓർഡർ ചെയ്ത പ്ലാൻ ചിലപ്പോൾ പിന്നത്തെ ലോഡിലുണ്ടാവാം, നമ്മളതയക്കും, അല്ലെങ്കിൽ അത് കഴിഞ്ഞ ലോഡിലായിരിക്കും അങ്ങനെ. പക്ഷേ എപ്പോഴാണ് ആ പ്ലാന്റ് വരുന്നത് ആ സമയത്ത് നമ്മളത് നിങ്ങൾക്ക് തന്നെ തരും. ഇനി നമ്മൾ പറയുന്ന ആ ഒരു ടൈം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നിട്ടും ആ പ്ലാന്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്കത് റീഫണ്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫെസിലിറ്റി നമുക്കുള്ളപ്പോൾ എന്തിനാണ് ഇങ്ങനെ പ്ലാന്റ് വരുമ്പോൾ പറ നമ്മൾ തിരഞ്ഞു പിടിച്ച് പറയേണ്ടത് അല്ലേ? നിങ്ങൾക്ക് ഇപ്പോഴേ അത് ഓർഡർ ചെയ്തിടാം. അപ്പം അങ്ങനെ പ്ലാന്റ്സ് വാങ്ങുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിക്കുന്ന രണ്ട് മൂന്ന് പേർക്ക് ഞാൻ ഈ കാര്യം പറഞ്ഞു കൊടുത്തു, വാട്സപ്പ് വഴി തന്നെ പറഞ്ഞു കൊടുത്തു. എന്നിട്ടും ഇങ്ങനെ മെസ്സേജ് വരുന്നു, എന്നോട് പറയുമോ, തീർന്നു പോയി എന്ന് പറയുമ്പോൾ എന്നോട് പറയുമോ എന്ന് ചോദിച്ച് മെസ്സേജുകൾ വരുന്നത് കൂടുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോയിൽ പറയാമെന്ന് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തുക. അതുപോലെ തന്നെ മുട്ടുകൾ എണ്ണി ആദ്യം ഇടുന്ന ആൾക്ക് സമ്മാനമുണ്ടേ.